Good evening all. Welcome to Aifer Education. So നമ്മുടെ ജൂൺ 18-ന് നടന്ന എക്സാം നമുക്കറിയാവുന്ന പോലെ ഓക്കെ ജൂൺ 19-ന് ക്യാൻസൽ ചെയ്തു. ആ മാറ്റിവെച്ച എക്സാം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അല്ലെങ്കിൽ അവർ വീണ്ടും റീകണ്ടക്ട് ചെയ്യാണ്. നെക്സ്റ്റ് വീക്ക് ആണ്. ഓക്കെ, 21-നാണ് അത് പറയുന്നത്. ഓക്കെ, 21-നാണ് they are going to conduct the exam. Okay, so അപ്പം ആ ഒരു എക്സാം എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങളാണ് മേ ബി ഒരു 30 മിനിറ്റ്സ് കൊണ്ടൊക്കെ വളരെ ചെറിയ സമയം കൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ഉദ്ദേശിക്കുന്നത്. സോ ബിഫോർ സ്റ്റാർട്ടിങ് that, എന്താണ് നിങ്ങളുടെ പ്രിപ്പറേഷന്റെ സ്ഥിതി എന്നുള്ളത് പറയാം. പ്രിപ്പറേഷൻ എങ്ങനെ പോകുന്നു? ഓക്കെ, അടിപൊളിയായിട്ട് പോകുന്നില്ലേ? നിങ്ങൾ 18-ാം തീയതി തന്നെ ചിലപ്പോൾ എക്സാമിന് ഓൾമോസ്റ്റ് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞു. ഇപ്പൊ അടുത്ത exam, I mean same exam തന്നെ അടുത്തൊരു ആസ്പെക്റ്റിലേക്കാണുള്ളത്. Yeah, how is your preparation going on? Okay, how is preparation going on എന്നുള്ളതാണ് ഓക്കെ ആദ്യത്തെ ഒരു ചോദ്യം. ജസ്റ്റ് ഒന്ന് ചാറ്റ് ബോക്സിൽ പറയാം എങ്ങനെയുണ്ട് അടുത്ത ആഴ്ചത്തെ എക്സാം, ഓക്കെ എഴുതാൻ പോകുന്ന എക്സാമിന്റെ നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്നുള്ളത്. Yeah, then okay, good. Yeah, preparation അങ്ങനെ പോകുന്നു, നന്നായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു. ചെറിയൊരു സ്ട്രെസ് ഉണ്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ഓക്കെ, എനിക്ക് മനസ്സിലാവും. കാരണം നമ്മളെല്ലാവരും വളരെ സീരിയസ് ആയി പഠിച്ച ഒരു എക്സാം, എഴുതിയ ഒരു എക്സാം, പലരും ക്വാളിഫൈ ചെയ്യുമെന്ന് ഓൾമോസ്റ്റ് ഉറപ്പിച്ച ഒരു എക്സാം ക്യാൻസൽ ചെയ്യപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ആ ഒരു ഇനി എക്സാം എഴുതാൻ പോകുമ്പോൾ, ഒന്ന്, ജൂൺ 18-ന് എക്സാം എഴുതിയ ആളുകളായിരുന്നെങ്കിൽ ഓക്കെ അത് ഒരു OMR exam ആയിരുന്നു അല്ലെ? ജൂൺ 18-ന് നടന്ന എക്സാം എന്ന് പറയുന്ന ഒരു OMR exam ആയിരുന്നു. ഇന്ന് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് നടക്കാൻ പോകുന്ന, ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സാം ഓൺലൈൻ എക്സാം ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. മുമ്പ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരുന്നു, ആ മുമ്പത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നിന്ന് തിരിച്ചു മാറിയിട്ട് എന്താണ് പറയാ, ഇപ്പൊ വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം അവർ OMR ആക്കിയതാണ്. OMR-ൽ നിന്ന് വീണ്ടും മാറിയിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈനിലേക്ക് മാറി. അപ്പൊ ഈ കമ്പ്യൂട്ടർ ബേസ്ഡിൽ നിന്ന് കമ്പ്യൂട്ടർ ബേസ്ഡിൽ നിന്ന് ആദ്യം അവർ OMR-ലേക്ക് മാറി, പിന്നെ OMR-ൽ നിന്ന് വീണ്ടും കമ്പ്യൂട്ടർ ബേസ്ഡിലേക്ക് മാറി. അപ്പോൾ OMR-ന്റെ പ്രത്യേകതകൾ എന്താണെന്നൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല, അതിന്റെ ആവശ്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞു പോയതാണ്. ഓൺലൈനിലേക്കായി എന്നുള്ളതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് പറയാം.
എക്സാം OMR based ആയിട്ടുള്ള ഒരു എക്സാം തിരിച്ച് ഓഫ്ലൈനിലേക്ക്, സോറി, ഓൺലൈനിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് ഓൾറെഡി മുൻ വർഷത്തിന്റെ മുമ്പ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഒക്കെ എഴുതിയ ആളുകളെ സംബന്ധിച്ച് അത്ര പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ പുതുതായി എക്സാം എഴുതാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ ജസ്റ്റ് ജൂണിൽ മാത്രം എക്സാം എഴുതിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. OMRനെ കമ്പയർ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? നിങ്ങളൊന്ന് പറയാം, നിങ്ങളൊരു ടേക്ക് എന്തൊക്കെയാണ്? ഓക്കെ, എന്തൊക്കെയാണ് OMRനെ കമ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ആദ്യത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് OMRൽ നിന്ന് മാറുമ്പോൾ ഇതൊരു ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. Okay, online computer based test ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ബേസിക്കലി നമ്മൾ കമ്പ്യൂട്ടറിലായിരിക്കും നമ്മളത് അറ്റൻഡ് ചെയ്യുക, ഓൺലൈനിലായിരിക്കും നമ്മളത് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അതുകൊണ്ട് തന്നെ OMR ഇല്ലാത്ത, OMRന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, OMR ഇല്ലാത്ത ചെറിയ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിൽ ആദ്യത്തെ ബുദ്ധിമുട്ടാണ് എന്താന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ഡിസംബറിലെ എക്സാം, ഓക്കെ, അവസാനത്തെ സോഫാർ അവസാനത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നോക്കുമ്പോൾ അത്ര എന്താ പറയാ ഒരു സ്റ്റുഡന്റ് ഫ്രണ്ട്ലി എന്താ പറയാ നമ്മൾ ഒരു വ്യൂ അല്ല. Okay, what we can say അവർക്ക് ഉള്ളത് എന്നുള്ളത്, എക്സാമിനുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ വെർട്ടിക്കലി സ്ക്രോൾ ഡൗൺ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വെർട്ടിക്കലി സ്ക്രോൾ ഡൗൺ ചെയ്യേണ്ടി വരും, ഹൊറിസോണ്ടലി സ്ക്രോൾ ഡൗൺ ചെയ്യേണ്ടി വരും ഒരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് വായിക്കാൻ വേണ്ടിയിട്ട്. Especially reading comprehension related question ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ പലപ്പോഴും നല്ല ബുദ്ധിമുട്ടാവാറുണ്ട്. Okay, reading comprehension based question ഒക്കെ ആണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് അതിന് ആദ്യമേ റെഡി ആവുക. ഓക്കെ, അതായത് ഒരുമിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും സ്ക്രോൾ ചെയ്യാം, ക്വസ്റ്റ്യൻ മുഴുവൻ വായിക്കാൻ പറ്റും, ക്വസ്റ്റ്യൻ ഇങ്ങനെ നീണ്ടിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ അടിയിൽ ഇങ്ങനെ ആ കേസർ ഉണ്ടല്ലോ, ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഫുള്ള് വായിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ വരിക്ക് ഇങ്ങനെ ആക്കേണ്ടി വരും, അത് വെർട്ടിക്കൽ ആണെങ്കിൽ ഇങ്ങനെ ആക്കേണ്ടി വരും, ഓക്കെ, ഇങ്ങനെ ആക്കേണ്ടി വരും. അത് അങ്ങനെയാണ് ഉണ്ടാവുക, അത് റെഡി ആവും. അതിന് നമ്മൾ റെഡി ആവുക എന്നുള്ളതാണ്. ഇത് ബുദ്ധിമുട്ടുണ്ടാക്കൂല എന്ന് ചോദിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. OMR നമ്മൾ ആ ഒരു ഫിസിക്കൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ, ഈ ബുദ്ധിമുട്ട് എക്സാം എഴുതുന്ന നിങ്ങൾക്ക് മാത്രമല്ല, ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും ആ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് മാത്രമല്ല ബുദ്ധിമുട്ടല്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ആദ്യമേ നമ്മളത് റെഡി ആവുക. ഇത് നമ്മുടെ what we can say OMR ടെസ്റ്റിന് അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടല്ല. OMR ടെസ്റ്റിന് ക്വസ്റ്റ്യൻ വായിക്കാൻ ഭയങ്കര ഈസിയാണ്. OMR fill ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ബുദ്ധിമുട്ട്. ഇവിടെ ഫില്ല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം നമുക്കത് മാറ്റാൻ പറ്റും, നെക്സ്റ്റ് അടിക്കാൻ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഈ ഒരു ആസ്പെക്റ്റിൽ എന്താ പറയുക, വായിക്കുന്നതിലായിരിക്കും ഇതിന്റെ ഒരു ആസ്പെക്റ്റിൽ ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത്. ഇതാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നിങ്ങൾ മതിയായിട്ടുള്ള അത്ര സാമ്പിൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളത് ചെയ്യണം, ഒരുപാട് ചെയ്യണം. aifer ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ് മോക്ക് ടെസ്റ്റുകൾ, ഫ്രീ ആയിട്ടുള്ളതും കോഴ്സുകളുടെ ഭാഗമായിട്ടുള്ളതൊക്കെ അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് ഒക്കെ aifer കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ആസ്പെക്റ്റിൽ കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അതൊക്കെ കാണാൻ പറ്റും. സോ അവിടെ ഉള്ള ഒരു ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ പരമാവധി അത് ചെയ്യണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ പലപ്പോഴും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 3 മണിക്കൂർ തുടർച്ചയായിട്ട് കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഓക്കെ, അതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഹെൽത്തി ആയിട്ടുള്ള ചില പ്രാക്ടീസുകൾ എടുക്കുക, ബുദ്ധിമുട്ടിന് അരമണിക്കൂർ കുറച്ചു നേരം കണ്ണുകൂട്ടി നിൽക്കുക, കുറച്ചു നേരം ദൂരത്തേക്ക് നോക്കുക, ഇങ്ങനെയുള്ള ചെറിയ ചില ഹെൽത്ത് പ്രാക്ടീസസ് ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഓക്കെ, അതിനപ്പുറത്തേക്ക് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരമാവധി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, കമ്പ്യൂട്ടറിൽ എക്സാം നോക്കിയിട്ട് കമ്പ്യൂട്ടറിൽ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് അത് എഴുതാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പം കഴിഞ്ഞ OMR ചിലപ്പോൾ പ്രാക്ടീസ് കുറവായിരിക്കും, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ആളുകളാണെങ്കിൽ. ബാക്കിയുള്ള ആളുകളാണെങ്കിൽ പരമാവധി ക്വസ്റ്റ്യൻസ് OMR related ആയിട്ട് നിങ്ങൾ ചെയ്യാൻ, സോറി, കമ്പ്യൂട്ടർ CBT based ആയിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റിൽ. ഓക്കെ, രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റിൽ ഓക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, പരമാവധി ആ രീതിയിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ തന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഓക്കെ, സമയമെടുക്കുക. And if possible important thing, പലരുടെയും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ 15 മിനിറ്റ് ഒക്കെ ഓരോരോ ടെസ്റ്റുകളെന്ന് എഴുതും. If possible ഒരു എക്സാമെങ്കിലും 3 മണിക്കൂർ തുടർച്ചയായിട്ട് ഇരുന്നിട്ട് നിങ്ങൾ എഴുതണം. ഓക്കെ, ഒരു എക്സാമെങ്കിലും നിങ്ങൾ 3 മണിക്കൂർ തുടർച്ചയായിട്ട് ഇരുന്നിട്ട് എഴുതണം. ഒരു എക്സാമെങ്കിലും. ഒരുപാട് മോക്ക് ടെസ്റ്റ് നെറ്റിലും ബാക്കിയുള്ള പ്ലാറ്റ്ഫോമുകളും പല സ്ഥലങ്ങളിലുമായിട്ട് ഓക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഒരു എക്സാമെങ്കിലും ഓക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് എഴുതുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. Because ആ ഒരു 3 മണിക്കൂറിന്റെ ഓക്കെ ആ ഒരു 3 മണിക്കൂറിന്റെ എക്സാം എന്നുള്ളത് ബേസിക്കലി അതൊരു എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, എസ്പെഷ്യലി നിങ്ങൾ ഫസ്റ്റ് ആയിട്ടൊക്കെ എക്സാം എഴുതുന്ന ആളുകളാണെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഫസ്റ്റ് ആയിട്ടൊക്കെ എക്സാം എഴുതുന്ന ആളുകളാണെങ്കിൽ ഓക്കെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. 3 മണിക്കൂർ ഒരിക്കലെങ്കിലുമൊക്കെ എഴുതുക. നിങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ ആളുകളാണെങ്കിൽ മൾട്ടിപ്പിൾ ടൈം എഴുതാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലത്. എസ്പെഷ്യലി 21-ാം തീയതി എക്സാം ഒക്കെ ഉള്ളവരോട് ഞാൻ 2 എക്സാം എഴുതണമെന്നൊന്നും പറയില്ല. ഈ മാസം അവസാനത്തിലേക്കോ അടുത്ത മാസം ഫസ്റ്റിലേക്കോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ 2 എക്സാം ഒക്കെ എഴുതിയാൽ നന്നാവും. ഓക്കെ, സേവ് ചെയ്ത ഓപ്ഷൻ മാറ്റാനൊക്കെ പറ്റും. നിങ്ങൾക്ക് മാർക്ക് ഫോർ റിവ്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, സേവ് ചെയ്ത എക്സാം മാറ്റാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഓക്കെ ഈ എക്സാമുമായിട്ട് അറ്റൻഡ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഓക്കെ, ബേസിക്കലി അതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Don't worry about that. Okay, don't worry about that. അപ്പോൾ ആ ഒരു ഓൺലൈൻ ആസ്പെക്റ്റിലേക്കുള്ള എക്സ്പെർട്ടൈസ്, എക്സാം എഴുതിയിട്ടുള്ള എക്സ്പെർട്ടൈസ് ഉണ്ടാക്കുക എന്നുള്ളത് ഒന്നുകൂടി സുഖമാണ് OMR-നേക്കാളേറെ. നിങ്ങൾക്ക് പിന്നീട് വായിച്ചു നോക്കേണ്ടത് മാർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയുള്ള ആസ്പെക്ട് എത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു എന്നുള്ളത് ഡയറക്റ്റ് ആയിട്ട് നോക്കിയാൽ തന്നെ അറ്റൻഡഡ് നോൺ അൺഅറ്റൻഡഡ് ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. അതും ജസ്റ്റ് ആ സൈഡിലേക്ക് നോക്കിയാൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് അൺഅറ്റൻഡഡ് എന്ന് അറിയാൻ പറ്റും. ഇങ്ങനെയുള്ള കുറേ ആ കാര്യങ്ങൾ ബേസിക്കലി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് അവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. അടുത്തൊരു ആസ്പെക്ട്, ഓക്കെ, ഈ ഒരു ഓൺലൈൻ എക്സാമിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് എന്താ വെച്ചാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ചില ടെക്നിക്കൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, ടെക്നിക്കൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം എന്ന് പറഞ്ഞാൽ ചിലപ്പം ഇന്റർനെറ്റ് ഇഷ്യൂസ് ഉണ്ടായേക്കാം, ചിലപ്പം കമ്പ്യൂട്ടർ പ്രോബ്ലം ആയേക്കാം, കമ്പ്യൂട്ടർ നെറ്റ് ഡിസ്കണക്ട് ആയേക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള ഓക്കെ, പല ആസ്പെക്റ്റുകൾ ഉണ്ടായേക്കാം. അപ്പൊ അതില് നിങ്ങൾ അത് നമുക്കൊന്നും ചെയ്യാല്ല. കമ്പ്യൂട്ടർ സെന്ററുകളൊക്കെ പരമാവധി വൈഫൈയും എല്ലാം കണക്ടിവിറ്റി ഉണ്ടാക്കണേ, എന്നിട്ട് അവരുടേത് പ്രശ്നമാവും, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാല്ല. എത്ര മനസ്സിലാക്കിയാൽ മതി. Be cool. നിങ്ങൾ ഒരു എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, എക്സാം ക്യാൻസൽ ആയി എന്ന് കരുതാം, ആ എക്സാം കട്ടായി പോയി എന്ന് കരുതാം, നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. That will be നിങ്ങൾക്ക് അത് റെഡിയായി വരുമ്പോൾ നിങ്ങൾ ഏത് വരെയാണ് അറ്റൻഡ് ചെയ്ത് ആ സമയം തൊട്ടിട്ട് അവസാനം വരെ it will work. ആ സമയം തൊട്ടിട്ട് എത്ര, I mean ഒരു അരമണിക്കൂർ ലേറ്റ് ആയാലും അരമണിക്കൂർ നിങ്ങൾക്ക് 3 മണിക്കൂർ 180 മിനിറ്റ്സ് കിട്ടും എന്നുള്ളതാണ്. അപ്പം അത് അത്തരത്തിലുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് ഒരു പക്ഷെ ഉണ്ടായേക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് റെഡിയാവാം. ഓക്കെ, ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായേക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് റെഡിയാവുക എന്നുള്ളതാണ് അടുത്തൊരു ആസ്പെക്ട്. പിന്നുള്ളൊരു ആസ്പെക്ട്, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു ആസ്പെക്ട്, റീസെന്റ് ആയിട്ടുള്ള ജൂൺ 18-ന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് നോക്കുക. ഓക്കെ, റീസെന്റ് ആയിട്ടുള്ള ജൂൺ 18-ന്റെ എക്സാംസ് നോക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം, ഓക്കെ, ഞാൻ പറയാനുള്ള കാരണം ചില പേപ്പറുകൾക്ക് ചെറിയ ചില എന്താ പറയാ പാറ്റേണുകളിൽ, ഓക്കെ, പാറ്റേണുകളിൽ ഒരു മാറ്റങ്ങളോ കാര്യങ്ങളോ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, എക്സാമുകൾക്ക് പാറ്റേണിൽ നമുക്കൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ബേസിക്കലി ചില സബ്ജക്റ്റുകൾക്ക് ക്രൊണോളജിക്കൽ ഓർഡർ പുതുതായിട്ട് കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം മോസ്റ്റ് പ്രോബബ്ലി ഞാൻ മനസ്സിലാക്കുന്നത് ജൂണിൽ നടന്ന എക്സാം പാറ്റേണുമായിട്ട് കുറച്ച് സിമിലാരിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. Not sure about that. എല്ലാത്ത ക്വസ്റ്റ്യനൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ ടൈപ്പ് ക്വസ്റ്റ്യനും നമ്മൾ റെഡി ആവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ജൂൺ ഐഫറിന്റെ വെബ്സൈറ്റിൽ കിട്ടും. നിങ്ങൾക്ക് ഐഫറിന്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക, അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കുക. ഓക്കെ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കുക. അത് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക എന്ന് ചോദിച്ചാൽ ബേസിക്കലി നിങ്ങൾ what we can say, അതിലെ പാറ്റേൺ അനുസരിച്ച് നിങ്ങൾ പഠിക്കാത്തതുണ്ടെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾ കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞതായിരിക്കും അല്ലേ? നിങ്ങൾ ഒക്കെ അടിപൊളിയായിട്ട് പഠിച്ചതായിരിക്കും, നന്നായിട്ട് പഠിച്ചതായിരിക്കും. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, കുറേയൊക്കെ പഠിച്ച് കഴിഞ്ഞതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഓക്കെ, ബേസിക്കലി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, as I told you, what is important is ആ ഒരു പാറ്റേൺ അനുസരിച്ച്, ആ മാറിയിട്ടുള്ള പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കാത്തതാണെങ്കിൽ പഠിക്കുക. നിങ്ങൾ ഈ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ പഠിക്കാത്തതാണെങ്കിൽ ഓക്കെ, നിങ്ങളത് പഠിക്കുക എന്നുള്ളതാണ് അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. ഓക്കെ, അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓക്കെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് ഇതാണ് അതിൻ്റെ ഒരു ആസ്പെക്റ്റിലേക്ക് എന്നുള്ളത്. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൽ ഫസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. ഫസ്റ്റ് പേപ്പർ ആണോ അറ്റൻഡ് ചെയ്യേണ്ടത്, സെക്കൻഡ് പേപ്പർ ആണോ അറ്റൻഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല എന്ന് ഞാൻ പറയും. നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് അറ്റൻഡ് ചെയ്യാം.
പക്ഷെ ഞാനൊക്കെ നോർമലി ചെയ്യലെന്ന് വെച്ചാൽ കുറച്ച് പേപ്പർ വണ്ണിലാണെന്നുള്ളത് കൊണ്ട് പേപ്പർ വണ്ണിൽ എനിക്ക് എളുപ്പമുള്ള questions, data, maths, logical or whatever പെട്ടെന്ന് സ്പീഡിൽ ചെയ്യും. കുറച്ച് ബുദ്ധിമുട്ടുള്ളത് അവിടെ വെക്കും. എന്നിട്ട് പേപ്പർ ടൂലും പോകും, എളുപ്പമുള്ളത് വരും. ആദ്യം എളുപ്പമുള്ളത് മൊത്തം അടിച്ചു വിടും, എന്നിട്ട് അത് ചെയ്യും. പിന്നെ അടുത്ത സെറ്റിലേക്ക് വരും, അടുത്ത അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അങ്ങനെ ഒരു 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 ഏറ്റവും പ്രൂവൺ മോഡൽ എന്നുള്ള ഒരു ടേക്ക് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ what we can say ഇഷ്ടത്തിനനുസരിച്ച് തന്നെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്നുള്ളത് നിങ്ങൾക്ക് ആദ്യം എപ്പോഴും ഈസി ആയിട്ടുള്ള ഓക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് നന്നാവും. ഓക്കെ, ആദ്യം എപ്പോഴും ഈസി ആയിട്ടുള്ള ഓക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് നന്നാവും എന്നുള്ളതാണ് ഓക്കെ ഇതിൽ മനസ്സിലാക്കേണ്ട ഓക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് നന്നാവും എന്നുള്ളത്. അപ്പൊ അത് ബേസിക്കലി നിങ്ങൾക്ക് പേപ്പർ 1 ആണെങ്കിലും നിങ്ങൾക്ക് പേപ്പർ 2 ആണെങ്കിലും ഏതാണെങ്കിലും അത് പ്രശ്നമല്ല. ഓക്കെ, അത് പേപ്പർ 1 ആവട്ടെ പേപ്പർ 2 ആവട്ടെ, ഓക്കെ ഏതാണെങ്കിലും അത് പ്രശ്നമല്ല എന്നുള്ളതാണ്. It's your freedom. Okay, അത് നിങ്ങളുടെ ഫ്രീഡം ആണ് എന്നുള്ളതാണ്. ഓക്കെ, ആ ഒരു ആസ്പെക്റ്റിൽ പറയാനുള്ളത്. ഓക്കെ, ആ ഒരു ആസ്പെക്റ്റിൽ പറയാനുള്ളത്. സോ ഇത്രയാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് ഇനീഷ്യലി ഓക്കെ പേപ്പർ 1 ആണോ പേപ്പർ 2 ആണോ എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ ഒരു ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് പറയാനുള്ളത്. പിന്നെയുള്ളൊരു ചോദ്യം, ഡിസംബർ എക്സാം എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഡിസംബർ എക്സാമിന്റെ അപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടില്ല. മോസ്റ്റ് പ്രോബ്ലി ഈ എക്സാം സെപ്റ്റംബർ 4 കൂടി എക്സാം തീരുകയാണെങ്കിൽ അതിനുശേഷം what we can say ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് സെപ്റ്റംബർ എൻഡിലൂടെയൊക്കെ വരികയാണെങ്കിൽ മേ ബി ഒക്ടോബറോ നവംബറിലായിരിക്കും എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ട ആസ്പെക്ട് ഒന്നും ഉണ്ടാവില്ല, അത് വന്നിട്ട് മതിയാവും. പിന്നെ ഡിസംബറിന് സിലബസ് മാറുമെന്ന് ചോദിച്ചാൽ ഡിസംബർ എക്സാമിന് സിലബസ് മാറാനുള്ള സാധ്യതയില്ല. ഓക്കെ, ഡിസംബർ എക്സാമിന് സിലബസ് മാറാനുള്ള സാധ്യതയില്ല. കാരണം എപ്പോഴും എക്സാമിന് മുമ്പ് സിലബസ് മാറുന്നതിന് മുമ്പ് almost 6 what we can say ഒരു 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 maybe 4 or 5 or 5 or 6 months അവർ തരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമുക്ക് അതിനുള്ള സമയമല്ല എന്നുള്ളത് കൊണ്ട് മേ ബി നെക്സ്റ്റ് ജൂണിലൊക്കെയാണ് സിലബസ് മാറ്റം പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. ആ പിന്നെയുള്ള ഒരു എക്സാം ഇപ്രാവശ്യത്തെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ ഐഫറിന്റെ പേപ്പർ 1-ന്റെ around 20+ hours of marathon നമ്മൾ നടത്തുന്നുണ്ട്. നാളെ ഉച്ചയ്ക്ക് നമ്മളത് തുടങ്ങുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ aifer എഡ്യൂക്കേഷന്റെ യൂട്യൂബ് ചാനൽ ഓക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് aifer എഡ്യൂക്കേഷന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, നാളെ നമ്മൾ marathon സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, marathon എന്ന് പറഞ്ഞാൽ ബേസിക്കലി നാളെ രാവിലെ തൊട്ടിട്ട് ഓക്കെ നമ്മൾ തുടങ്ങുന്ന ഏകദേശം 22 hours ആയിട്ടുള്ള ഓക്കെ ഒരു ക്ലാസ് ആയിട്ടാണ് marathon വരുന്നത്. ഓക്കെ, നാളെ അറൗണ്ട് രാവിലെ 11 മണിക്ക് തുടങ്ങുന്ന ക്ലാസ് ആണ്. ഓക്കെ, 11 മണിക്ക് തുടങ്ങുന്ന ക്ലാസ് ആണ്. We have till night. നാളെയും മറ്റന്നാളുമുണ്ട്. aifer education YouTube ചാനലാണ്. ഓക്കെ, aifer എഡ്യൂക്കേഷന്റെ യൂട്യൂബ് ചാനലാണ് ക്ലാസ് ഉള്ളത്. നിങ്ങളത് അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഓക്കെ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, കാരണം ഒരുപാട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് മാരത്തോണിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഓക്കെ നമുക്ക് ഉറപ്പാണ്. So this is a thing what we have to say regarding marathon.
അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് 8:30-ക്ക് ഐഫറിസം എന്നുള്ള പേരിൽ JRF കിട്ടിയ അല്ലെങ്കിൽ നെറ്റ് കിട്ടിയ ടോപ്പേഴ്സുമായിട്ടുള്ള ലൈവ് ടാക്ക് ഇന്ററാക്ഷൻ നമ്മൾ യൂട്യൂബായി ചെയ്യുന്നുണ്ട്. You can participate in that also. ഇനി നിങ്ങൾക്ക് ഡൗട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓരോ പേപ്പറിലും മിനിമം ഇത്ര മാർക്ക് വേണം, അല്ലെങ്കിൽ പേപ്പർ 1-ൽ ഇത്ര വേണം, പേപ്പർ 2-ൽ ഇത്ര വേണം, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. ഓക്കെ, ഈ എക്സാമിന് അങ്ങനെ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇതിനൊരു ഇൻഡിവിജ്വൽ കട്ട് ഓഫ് ഇല്ല, കമ്പൈൻ കട്ട് ഓഫേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കിപ്പം JRFന്റെ കട്ട് ഓഫ് 50% ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടി 50% കിട്ടിയാൽ മതി. ഓക്കെ, JRFന്റെ കട്ട് ഓഫ് 50% ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടി 50% കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഓക്കെ മനസ്സിലാക്കേണ്ട ഒരു കേസ്. സോ ഇൻഡിവിജ്വലിന്റെ വിഷയം. പക്ഷെ പിന്നെ ഒരു കേസ് എന്താ വെച്ചാൽ നിങ്ങൾ പേപ്പർ 1-ൽ നിങ്ങൾക്ക് ഒരു 10 മാർക്ക് കിട്ടിയിട്ട് പേപ്പർ 2-ൽ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല, JRF കിട്ടൂല. അത്യാവശ്യം ഒരു മിനിമം 30 ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾ JRF കിട്ടണമെങ്കിൽ ആൻസർ ചെയ്യണം നോർമൽ കേസുകൾ. അല്ലെങ്കിൽ നിങ്ങൾ പേപ്പർ 2-ൽ അത്ര എക്സ്ട്രാ എക്സ്ട്രാ ബ്രില്യൻ്റ് ആയിരിക്കണം. ഓക്കെ എന്നുള്ളതാണ് ഓക്കെ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കേസ്. യാ, കമ്പൈൻഡ് നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ ബേസിക്കലി കമ്പൈൻഡ് 35% ജനറലിനും ഓക്കെ എന്താ പറയാ രണ്ടിനും കൂടി, സോറി റിസർവ്ഡിനും 40 പറയാറുണ്ട്. പക്ഷെ അതിന്റെ മുകളിലേക്ക് എല്ലാവർക്കും കിട്ടും. ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ പേപ്പറിൽ ഒരു മിനിമം കട്ട് ഓഫ് ഇല്ല. കമ്പൈൻഡ് ആയിട്ട് അതായത് അത് കിട്ടി എന്ന് കരുതി നിങ്ങൾക്ക് നെറ്റ് കിട്ടില്ല. നെറ്റ് കിട്ടുന്ന പെർസെൻറ്റേജ് ഓഫ് ആളുകൾ കൺസിഡർ ചെയ്യണം. അപ്പൊ ശരിക്കും ആ കട്ട് ഓഫ് അത്ര സിഗ്നിഫിക്കന്റ് അല്ല എന്നുള്ളതാണ്. ഓക്കെ, സിഗ്നിഫിക്കന്റ് അല്ല എന്നുള്ളത്. കാരണം ആ കട്ട് ഓഫ് എന്താ വെച്ചാൽ കിട്ടി എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് നെറ്റ് കിട്ടണമെന്നില്ല. അപ്പൊ പിന്നെ അതെന്താ, അത് ആ പെർസെൻറ്റേജ് കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കട്ട് ഓഫ് എന്നുള്ളതാണ്. എ പാർട്ടാണോ ഫോക്കസ് ചെയ്യുന്നത്? അങ്ങനെയല്ല, നിങ്ങൾക്ക് രണ്ട് പാർട്ടുകൾ ഫോക്കസ് ചെയ്യണം. ഓക്കെ, because ബോത്തിൽ നിന്ന് നിങ്ങൾക്ക് മാർക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ ആയിട്ട് കട്ട് ഓഫ് സബ്ജക്റ്റുകൾക്ക് ഇല്ല എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ആ പ്രോബ്ലം ചെയ്യാൻ പേപ്പർ ആൻഡ് പെൻ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, പ്രോബ്ലം ചെയ്യാൻ പേപ്പർ ആൻഡ് പെൻ എക്സാം ഹാളിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. Yeah, so that's it. Combined ആയിട്ട് മിനിമം പെർസെൻറ്റേജ് കട്ട് ഓഫ് ഏത് ബേസിലാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നമ്മൾ നോട്ടിഫിക്കേഷനിലൊക്കെ കാണും ഒരു പെർസെൻറ്റേജ് ഉണ്ട്, അതിന്റെ റിസർവേഷൻ, ഇങ്ങനെ കുറേയുള്ള ഒരു മാത്തമാറ്റിക്കൽ പ്രോസസ്സിലൂടെയാണ് കട്ട് ഓഫ് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പൊ ഇത്ര ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഒരു പെർട്ടിക്കുലർ നിങ്ങളൊരു EWS category ആണെന്ന് കരുതാം. EWS കാറ്റഗറിയിൽ റിസർവേഷൻ പ്രകാരമായിട്ട് സപ്പോസ് ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ 20 JRF ഉണ്ടെങ്കിൽ EWS കാറ്റഗറിയിലെ മാർക്ക് കിട്ടിയ മൊത്തം കുട്ടികളെ കൺസിഡർ ചെയ്തിട്ട് 20-ാമത്തത് ആരാണോ അയാളുടേതായിരിക്കും cut off. That's it. Okay, yeah, മാരത്തോണിൽ part ചെയ്യാണ്. ഓക്കെ, പേപ്പർ 2-ന്റെ ഒരുപാട് marathon നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മുമ്പ് ജൂൺ 18-ന് ഡീറ്റെയിൽ ആയിട്ട് marathon നടത്തിയതാണ് കേട്ടോ. ആ കംപ്ലീറ്റ് മാരത്തോണിന്റെ വീഡിയോ നിങ്ങൾക്ക് Aifer Education YouTube channel available ആണ്, നിങ്ങൾക്ക് ഇന്ന് തന്നെ കാണാവുന്നതാണ്. ഇപ്പൊ നമ്മൾ പേപ്പർ 1 മാത്രമാണ് നടത്തുന്നത്, പേപ്പർ 1 മാത്രമാണ് നടത്തുന്നത്. യാ, UGC NET പലർക്കും ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം PhDകളൊക്കെ കുറെ സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെ എന്താ പറയാ, ഒരു മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ എക്കണോമിക്സിൽ JRF കിട്ടിയ അല്ലെങ്കിൽ എക്കണോമിക്സിൽ നെറ്റ് കിട്ടിയ നമ്മളെ സ്റ്റുഡന്റ് ഇന്നിപ്പം യൂട്യൂബിലുള്ള നമ്മളെ ഫാക്കൾട്ടി IIMൽ PhD ചെയ്യുന്നുണ്ട്. സൈക്കോളജി JRF കിട്ടിയ നമ്മളെ ടീം മെമ്പർ IIM Kozhikode PhD ചെയ്യുന്നുണ്ട് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ. അതുപോലെ JRF കിട്ടിയ IITയിൽ PhD ചെയ്യുന്ന ആളുകളുണ്ട്. സോ ഇപ്പം മുമ്പുള്ളതുപോലെ ആർട്സ് കോളേജ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, മൾട്ടി ഡിസിപ്ലിനറി ആണ്. ഏകദേശം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ PhD ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. So it will not be an issue, okay എന്നുള്ളതാണ്. യാ, സോ ഇത്രയാണ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ട് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ശ്രദ്ധിക്കുക, എക്സാമിന് ഇനി ജസ്റ്റ് വൺ വീക്കേ ഉള്ളൂ. ഡെഫിനറ്റ്ലി നിങ്ങൾ ഏത് സബ്ജക്റ്റ് എന്നുള്ളതനുസരിച്ച് ചെറിയ ചില വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ ഏറ്റവും ഈ അവസാനത്തെ ദിവസങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ അവസാന ദിവസം കൊണ്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് കുറെ മാർക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, അവസാന ദിവസങ്ങൾ പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് കുറെ മാർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെന്താ ഉണ്ടാക്കാൻ പറ്റുക? ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റോ JRFോ നിങ്ങൾക്ക് മിസ്സാവുക രണ്ടോ മൂന്നോ മാർക്കിനായിരിക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ആയിരിക്കും. ആ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇനിയുള്ള ഒരാഴ്ച പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. Which means in a sense നിങ്ങൾക്ക് JRF കിട്ടോ കിട്ടൂലേ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളുടെ നിങ്ങളെ പ്രിപ്പറേഷൻ ആയിരിക്കും ഒരു പക്ഷേ തീരുമാനിക്കാം. ഓക്കെ, നിങ്ങൾക്ക് JRF കിട്ടോ നെറ്റ് കിട്ടോ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളുടെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആയിരിക്കും. ഓക്കെ, ഒരുപക്ഷെ തീരുമാനിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഞാൻ സീരിയസ് ആയി പഠിക്കുന്നില്ല എന്നൊന്നും നിങ്ങൾ കരുതരുത്. നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ aifer education YouTube channel available ആണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് എക്സാം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഡിസംബറിലേക്കൊക്കെ സീരിയസ് ആയിട്ട് നോക്കുന്ന ആളുകളാണെങ്കിൽ aifer education ഡിഫറെന്റ് കോഴ്സുകളുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. ആ കോഴ്സുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ബേസിക്കലി അതും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി will be നിങ്ങൾക്ക് അതിനെ സഹായിക്കും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്. സിറ്റി ചേഞ്ച് ചെയ്യാൻ ഇപ്രാവശ്യം അവർ ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ഓക്കെ, നമ്മൾ സിറ്റി ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻ കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സിറ്റി ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അവർ കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് അവർ പക്ഷേ ഈ എക്സാം ഡേറ്റ് ഒരുപാട് ദിവസങ്ങൾക്കും 10-15 ദിവസമോ 20 ദിവസം മുമ്പോ അവർ ഔട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മുമ്പൊക്കെ 2 ദിവസം മുമ്പോ 3 ദിവസം മുമ്പോ ആയിരുന്നു ഔട്ടാക്കല്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലെ ആളുകൾക്ക് ട്രെയിൻ ബുക്ക് ചെയ്യാനും വരാനുള്ള സമയമൊക്കെ ഉണ്ടെന്നൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കാം. ആക്ച്വലി I don't know. പക്ഷെ സിറ്റി ചേഞ്ചിന് ഇനി ഓപ്ഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. യാ, ഡിസംബറിൽ നെഗറ്റീവ് മാർക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നെഗറ്റീവ് മാർക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇനി ഉണ്ടെങ്കിൽ തന്നെ എക്സാം സിലബസ് മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ സിലബസ് മാറ്റം ഡിസംബറിൽ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നെക്സ്റ്റ് ജൂണിലായിരിക്കും സിലബസ് മാറ്റം ഉണ്ടാവുക. ഓക്കെ, നെക്സ്റ്റ് ജൂണിലായിരിക്കും സിലബസ് മാറ്റം ഉണ്ടാവുക. Which means ഡിസംബറിൽ ഇതുപോലെയുള്ള ഒരു CBT പാറ്റേണിലുള്ള ഒരു എക്സാം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വേറെ എന്തെങ്കിലും പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചാറ്റ് ബോക്സിൽ ചോദിക്കാം. I can clarify that. Yeah, any doubts you have? Okay, so കൂടുതൽ ഡൗട്ടുകളൊന്നും ഇല്ലാന്ന് കരുതുന്നു. അപ്പൊ നിങ്ങൾ 8:30യുടെ സെഷനിൽ അറ്റൻഡ് ചെയ്യുക. നാളെ തൊട്ട് രാവിലെ 11 മണിക്ക് തുടങ്ങുന്ന പേപ്പർ 1-ന്റെ മാരത്തോണും അറ്റൻഡ് ചെയ്യുക. ബാക്കിയുള്ള സബ്ജക്റ്റുള്ള marathon ഓൾറെഡി നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്, നിങ്ങളത് കാണുക. So all the best. Okay, thank you, thank you all.